നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 35,000 തുടക്ക ശമ്പളത്തിൽ കുടുംബശ്രീയിൽ ജോലി. 40 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. കുടുംബശ്രീ സംസ്ഥാന മിഷന് കീഴിൽ ജോലി നേടാൻ അവസരം. DDUKGY പദ്ധതിക്ക് കീഴിൽ അക്കൗണ്ടന്റിനെയാണ് നിയമിക്കുന്നത്. താൽപ്പര്യമുള്ളവർക്ക് Kerala സർക്കാർ CMD website വഴി അപേക്ഷ സമർപ്പിക്കാം. കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ 31/3/2026 വരെയായിരിക്കും ജോലിയുടെ കാലയളവ്. അതിനുശേഷം പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ കരാർ ദീർഘിപ്പിക്കും. പ്രായപരിധി 40 വയസ്സ് വരെയാണ് പ്രായപരിധി. 31/8/2025 അടിസ്ഥാനമാക്കി കണക്കാക്കും. യോഗ്യത BCom, DCA, Tally യോഗ്യതയുണ്ടായിരിക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, പ്രോജക്റ്റുകൾ, കുടുംബശ്രീ എന്നിവയിലേതെങ്കിലും അക്കൗണ്ടൻ്റായി 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 35,000 രൂപ ശമ്പളമായി ലഭിക്കും. തെരഞ്ഞെടുപ്പ് അപേക്ഷകൾ പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തിയാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷകർ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ CMD website സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ പേജിൽ നിന്നും കുടുംബശ്രീ അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കുക. ഒക്ടോബർ 5-ന് മുമ്പായി അപേക്ഷ നൽകണം. കൂടുതൽ വിവരങ്ങൾ: അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷനുകളിലോ സംസ്ഥാന മിഷനിലോ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. കൂടാതെ ഓൺലൈൻ അല്ലാതെ ലഭിക്കുന്ന അപേക്ഷകളും യഥാസമയം ലഭിക്കാത്ത അപേക്ഷകളും അംഗീകരിച്ച യോഗ്യതകൾ ഇല്ലാത്തതുമായ അപേക്ഷകളും പരിഗണിക്കില്ല. നിയമനം തീർത്തും കരാറടിസ്ഥാനത്തിലായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഈ വകുപ്പിലോ തസ്തികയിലോ മറ്റേതെങ്കിലും തസ്തികയിലോ സ്ഥിരപ്പെടുന്നതിന് യാതൊരു അർഹതയും ഉണ്ടാവില്ലെന്നും CMD അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.